Idukki ജില്ലയിലെ Congress രാഷ്ട്രീയത്തിൽ അരനൂറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിന്ന സാന്നിധ്യമായിരുന്നു മുതിർന്ന നേതാവ് E.M. Augusthy. എന്നാൽ ഏറ്റവും ഒടുവിൽ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിരണ്ടാം വാർഡായ ഇരുപത് ഏക്കറിൽ നേരിട്ട പരാജയത്തിന് പിന്നാലെ രാഷ്ട്രീയ നിരീക്ഷകരെയും സഹപ്രവർത്തകരെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം സജീവ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഒരു സാധാരണ തിരഞ്ഞെടുപ്പ് തോൽവിയായി ഇതിനെ കാണാനാകില്ല. Idukki യിലെ Congress ഇന്റെ ഉറച്ച ശബ്ദങ്ങളിൽ ഒന്നായിരുന്നു E.M. Augusthy. ഇദ്ദേഹത്തിന്റെ ഈ പിന്മാറ്റം സമീപഭാവിയിൽ Kattappana യുടെയും Idukki യുടെയും Congress രാഷ്ട്രീയത്തിൽ വലിയ ശൂന്യത സൃഷ്ടിച്ചേക്കും. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ തന്റെ തീരുമാനം E.M. Augusthy സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അറിയിച്ചത്. വൈകാരികമായ കുറിപ്പിലൂടെയാണ് താൻ പൊതുരംഗത്തു നിന്നും സ്വയം പിൻവാങ്ങുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. ജനവിധിയെ ഞാൻ പൂർണ്ണമായി മാനിക്കുന്നു, അദ്ദേഹം തന്റെ കുറിപ്പിൽ വ്യക്തമാക്കി. എന്റെ അരനൂറ്റാണ്ടിലേറെ നീണ്ട സജീവ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ ഇതാണ് ഉചിതമായ സമയമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജനങ്ങളുടെ തീരുമാനം ശിരസാ വഹിക്കുന്നു എന്ന സന്ദേശം ഈ വാക്കുകളിലുണ്ട്. വിജയം പോലെ തന്നെ പരാജയവും രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഈ മുതിർന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ പരാജയം ഒരു വിശ്രമത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നതായി മാറി. യുവതലമുറയ്ക്ക് അവസരം നൽകേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം തിരിച്ചറിഞ്ഞതായും വിലയിരുത്തപ്പെടുന്നു. ജീവിതകാലം മുഴുവൻ താൻ Congress പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്നുള്ള പിന്മാറ്റം പാർട്ടി ബന്ധത്തിൽ നിന്നുള്ള വിച്ഛേദിക്കലല്ലെന്ന് അദ്ദേഹം അടിവരയിടുന്നു. ഇത് അദ്ദേഹത്തിന്റെ Congress പ്രസ്ഥാനത്തോടുള്ള ആഴമായ കൂറ് വെളിപ്പെടുത്തുന്നു. ഇനി ഞാൻ വേദിയിലായിരിക്കില്ല, സദസ്സിലായിരിക്കും ഉണ്ടാകുക എന്ന അദ്ദേഹത്തിന്റെ വാചകം ഏറെ ശ്രദ്ധേയമായി. ഇത് നേതൃസ്ഥാനങ്ങളിൽ നിന്നും മാറി നിന്ന് ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനായി തുടരാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ Idukki യിലെ Congress ഇന്റെ പല നിർണായക തീരുമാനങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇ എം അഗസ്തിയുടെ സാന്നിധ്യം മുൻനിരയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് പലപ്പോഴും പാർട്ടിയെ വഴി നടത്തിയിട്ടുണ്ട്. വർഷങ്ങളോളം Idukki ജില്ലാ Congress കമ്മിറ്റിയുടെ അധ്യക്ഷനായി അദ്ദേഹം പ്രവർത്തിച്ചു. ഈ കാലയളവിൽ ജില്ലയിലെ Congress ഇനെ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ നേതൃപാടവവും Kattappana യുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ വ്യക്തമായി പതിഞ്ഞതാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലടക്കം അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. വലിയ വെല്ലുവിളികൾ നിറഞ്ഞ രാഷ്ട്രീയ പോരാട്ടങ്ങളിലൂടെ കടന്നുപോയ ചരിത്രമാണ് അദ്ദേഹത്തിനുള്ളത്. പലപ്പോഴും ചെറിയ ഭൂരിപക്ഷത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിജയ പരാജയങ്ങൾ. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഇരുപത് ഏക്കർ വാർഡിൽ ഇത്തവണ മത്സരിക്കുമ്പോൾ സ്വന്തം തട്ടകത്തിൽ വിജയം ഉറപ്പിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി എതിർ സ്ഥാനാർത്ഥി വിജയം നേടിയത് Congress നേതൃത്വത്തെയും ഞെട്ടിച്ചു. പരാജയത്തിന് പിന്നാലെ മറ്റൊന്നിനും കാത്തുനിൽക്കാതെ അദ്ദേഹം രാഷ്ട്രീയ വിരമിക്കൽ പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിന്റെ നിലപാടുകളിലെ ആർജവം വ്യക്തമാക്കുന്നു. അധികാരമോഹമില്ലാതെ താൻ വിശ്വസിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊണ്ട ഒരു പൊതുപ്രവർത്തകന്റെ പിന്മാറ്റമായി ഇതിനെ കാണാം. അഗസ്തിയുടെ പിന്മാറ്റം Kattappana യിലെ Congress പ്രവർത്തകർക്കിടയിൽ ഒരുതരം വിഷാദത്തിന് വഴിവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പോലൊരു മുതിർന്ന നേതാവിന്റെ അഭാവം യുവ നേതാക്കൾക്ക് വലിയ ഉത്തരവാദിത്തം നൽകും.
പാർട്ടി വേദികളിലെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും നിലപാടുകളും എന്നും പ്രവർത്തകർക്ക് ഊർജമായിരുന്നു. അഗസ്തിയുടെ ശബ്ദം ഇനി സജീവമായി കേൾക്കില്ല എന്നത് Congress പ്രവർത്തകർക്ക് നികത്താനാവാത്ത നഷ്ടമാണ്. രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ ഇനി താൻ മത്സര രംഗത്തേക്ക് വരില്ലെങ്കിലും പാർട്ടിക്ക് ആവശ്യമായ എല്ലാ ഉപദേശങ്ങളും സഹായങ്ങളും നൽകി സജീവമായി തുടരുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു. പാർട്ടിയിലെ പുതിയ തലമുറയ്ക്ക് വഴികാട്ടിയായി അദ്ദേഹം മാറും. ഇ എം അഗസ്തിയുടെ ഈ തീരുമാനം കേരള രാഷ്ട്രീയത്തിലെ ഒരു കാലഘട്ടത്തിന്റെ അവസാനമാണ് അടയാളപ്പെടുത്തുന്നത്. പൊതുരംഗത്ത് സജീവമായിരുന്ന ഒരു വ്യക്തിയുടെ മാന്യമായ പിന്മാറ്റം എന്ന നിലയിൽ ഇത് ശ്രദ്ധേയമാണ്. രാഷ്ട്രീയത്തിന്റെ ഉന്നതിയിലിരിക്കുമ്പോഴും ജനവിധി അംഗീകരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം പടിയിറങ്ങാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു മാതൃക കൂടിയാണ്. Idukki യിലെ Congress രാഷ്ട്രീയം ഇനി പുതിയൊരു ദിശയിലേക്ക് നീങ്ങും. അടുത്ത നിയമസഭാ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ഇ എം അഗസ്തിയുടെ അഭാവം പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ എങ്ങനെയെല്ലാം ബാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ തീരുമാനത്തോട് Congress നേതൃത്വം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും Idukki യിലെ രാഷ്ട്രീയ നീക്കങ്ങൾ. ഇ എം അഗസ്തിയുടെ ഈ രാഷ്ട്രീയ വിരമിക്കൽ Kattappana യുടെയും Idukki യുടെയും രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പ്രധാന സംഭവമായി അടയാളപ്പെടുത്തപ്പെടും. മുതിർന്ന നേതാക്കളുടെ പിന്മാറ്റം പുതിയ നേതാക്കൾക്ക് അവസരം നൽകുമെന്നത് രാഷ്ട്രീയത്തിലെ സ്വാഭാവിക പ്രക്രിയയാണ്. എങ്കിലും ഇ എം അഗസ്തിയുടെ വിടവാങ്ങൽ അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് വേദന നൽകുന്ന ഒന്നാണ്.